ജനാധിപത്യത്തിൽ ഭരണപക്ഷത്തിനൊപ്പം പ്രാധാന്യത്തോടെ രാഷ്ട്രീയ നിർണയങ്ങളിൽ ഇടപെടേണ്ടവരാണ് പ്രതിപക്ഷം. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, കേരളത്തിലെ പ്രതിപക്ഷം കുറുപ്പില്ല കളരി പോലെയാണ് പ്രവർത്തിക്കുന്നത്. ജനകീയ വിഷയങ്ങളിൽ ഭരണകൂടത്തോട് യോജിച്ചും ജനവിരുദ്ധ വിഷയങ്ങളിൽ ശക്തമായ ജനമുന്നേറ്റം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയും ജനാധിപത്യത്തെ സക്രിയമാക്കുന്നതിലൂടെയാണ് പ്രതിപക്ഷം ജനാധിപത്യത്തെ നിലനിർത്തുന്നത്. പ്രതിപക്ഷം ഏറ്റെടുക്കേണ്ട പല വിഷയങ്ങളും ഏറ്റെടുത്ത് ജനങ്ങളുടെ ശബ്ദമാകുന്നതിൽ അവർ പരാജയപ്പെട്ടതുകൊണ്ടാണ് കേരളം ഇതുവരെ സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള ജനാധിപത്യ വിരുദ്ധതയിൽ ഊന്നിയ ഭരണത്തിന് ജനങ്ങൾ കാഴ്ചക്കാരാകേണ്ടി വരുന്നത്. പ്രതിപക്ഷം ഏറ്റെടുക്കേണ്ട ധാർമ്മിക ചുമതല ഏറ്റെടുത്തതുകൊണ്ടാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിഷ്പക്ഷ ജനങ്ങളുടെ ശബ്ദമാകുന്നതും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെക്കാൾ പൊതുജനം ഗവർണറെ സ്വീകരിക്കുന്നതും. നവകേരള യാത്രയുടെ ഓരങ്ങളിൽ നിന്ന് കരിങ്കൊടി വീശുന്ന ഒന്നോ രണ്ടോ പ്രതിഷേധക്കാരെ പിണറായി സേന വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോഴും സ്വാഭാവികമായും കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ജനാധിപത്യ വിശ്വാസികൾ അന്വേഷിക്കുന്നത് മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിനെയായിരുന്നു. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ധൂർത്തും സാമ്പത്തിക പ്രതിസന്ധിയും മറ്റും നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഭരണകൂടത്തിന് എതിരായ സമര പരമ്പരകളാൽ മുഖരഹിതമാകേണ്ട ഈ സമയത്ത് അത്തരം പ്രതിഷേധങ്ങളെ മുന്നിൽ നിന്ന് നയിക്കേണ്ട കോൺഗ്രസ് വെറും പ്രസ്താവന പാർട്ടിയായി അധപ്പതിച്ചുവെന്നത് തിരിച്ചറിയുന്നത് അത്യന്തം വേദനിക്കുന്നതാണ്. പല കാര്യങ്ങളിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെന്ന പോലെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുന്നുള്ളൂ. ഇവിടെയാണ് രാഷ്ട്രീയം മറന്ന പ്രതിപക്ഷ പാർട്ടികളുടെ കാപട്യം തുറന്നു കാട്ടപ്പെടുന്നത്. പ്രതിപക്ഷം എന്നത് കോൺഗ്രസിനെ മാത്രമായി അല്ല വിലയിരുത്തേണ്ടത്. വല്യേട്ടൻ എറിഞ്ഞു കൊടുക്കുന്ന അപ്പക്കഷ്ണങ്ങൾ നുണഞ്ഞ് അടുത്ത എല്ലിൻ കഷ്ണങ്ങൾക്ക് കാത്തു നിൽക്കുകയും അവസരം വരുമ്പോൾ അധികാരത്തിനായി ഉടുപ്പ് തയ്പ്പിക്കുകയും ചെയ്യുന്ന ഘടകകക്ഷികളും ജനത്തിന് വലിയ ബാധ്യതയാണ്. ജനാധിപത്യത്തിലെ പ്രതിഷേധത്തിൻ്റെയും ക്രിയാത്മകമായ ഇടപെടലുകളുടെയും തന്ത്രങ്ങൾ മറന്ന് അടിക്ക് തിരിച്ചടി എന്ന പ്രതിപക്ഷ രാഷ്ട്രീയമല്ല നട്ടെല്ലൊടിഞ്ഞ് ജീവിതം വഴിമുട്ടിയ സാധാരണക്കാരൻ കോൺഗ്രസിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. പല സന്ദർഭങ്ങളിലും കേവലം ഫേസ്ബുക്ക്, ട്വിറ്റർ പോസ്റ്റുകളിലും പത്രസമ്മേളനത്തിലും പത്തി വിടർത്തി കോമാളിയാകുന്ന കോൺഗ്രസ് നേതാക്കളുടെ നനഞ്ഞു പിന്നിയ പ്രകടനം നടക്കുമ്പോഴാണ് SFIയോട് തെരുവിൽ കൊമ്പ് കോർത്ത് ഗവർണർ ശ്രദ്ധ നേടുന്നത്. ഒരു ഗവർണർ തെരുവിലെ പ്രതിഷേധങ്ങളോട് അതേ ആവേശത്തോടെ കൊമ്പ് കോർക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് അടിവരയിട്ട് പറയുവാൻ ഒരു കോൺഗ്രസ്സുകാരനെങ്കിലും ഉണ്ടായിരുന്നോ? ജനാധിപത്യമെന്നും ജനപക്ഷമെന്നും മൈക്ക് കാട്ടി വിയർക്കാതെ പ്രസംഗം നിർത്തി വേറെ വല്ല പണിക്കും പോകണം. ശക്തമായ പ്രതിപക്ഷമായി നിൽക്കാൻ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് ആർജവമില്ലെങ്കിൽ ഭരണകൂടത്തോടൊപ്പം നിന്ന് തീന്മേശയിൽ നിന്നും വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ പെറുക്കി തിന്നുന്നതല്ലേ നല്ലത്? ചിന്തിക്കണം. ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റായി ഡൽഹിയിലും പഞ്ചാബിലും ആപ്പ് ഉയർന്നു വന്നതുപോലെ, കർഷകർ പൊരുതിയതുപോലെ ഇവരെയൊക്കെ രാഷ്ട്രീയ ധർമ്മം പഠിപ്പിക്കാൻ ത്രാണിയുള്ള ഒരു മുന്നേറ്റത്തിനാണ് കേരളം ഇനി കാതോർത്തിരിക്കുന്നത്. അത് സമീപഭാവിയിൽ ഉയർന്നു കേൾക്കാൻ സാധ്യത വളരെ വലുതാണ്.